നമസ്കാരം. digital survey കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരം താലൂക്കിലെ ഉജ്ജർ ഉൾവാർ വില്ലേജിലും കൊല്ലം ജില്ലയിലെ മങ്ങാട് വില്ലേജിലും പൂർത്തിയായി. രേഖകളെല്ലാം പ്രസിദ്ധീകരിച്ചു. ഭൂനികുതി അടയ്ക്കുന്നത് digital survey പ്രകാരമായി. അളവിനെപ്പറ്റി പരാതിയുള്ളവർക്ക് എൻ്റെ ഭൂമി പോർട്ടൽ വഴി പരാതി നൽകാം. പരാതിക്ക് പരിഹാരമായില്ല എങ്കിൽ ജില്ലാ കളക്ടർക്ക് പരാതി നൽകാം. നിലവിൽ പലർക്കും കൈവശ ഭൂമി ആധാരത്തിൽ ഉള്ളതിനേക്കാൾ കൂടിയിട്ടുണ്ട്. ചിലർക്ക് ഭൂമി കുറഞ്ഞിട്ടുമുണ്ട്. അതിനെപ്പറ്റി പറയും മുമ്പ് മറ്റൊരു പ്രത്യേകത പറയാം. digital survey കഴിഞ്ഞ സ്ഥലത്ത് പോക്കുവരവ് ഇനി ഇല്ല. അതായത് പോക്കുവരവ് ഓട്ടോ മ്യൂട്ടേഷനാണ്. അതായത് പോക്കുവരവ് ഓട്ടോമാറ്റിക്കായി നടക്കും. അതായത് മുമ്പ് ആധാരം രജിസ്റ്റർ ചെയ്തതിന് ശേഷമാണല്ലോ പോക്കുവരവ് നടക്കുന്നത്. ഇപ്പോൾ രേഖകളെല്ലാം ശരിയാണെങ്കിൽ മാത്രമേ രജിസ്ട്രേഷൻ നടക്കുകയുള്ളൂ. രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ പോക്കുവരവ് വില്ലേജ് ഓഫീസർ അപ്രൂവ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ തന്നെ പോക്കുവരവ് ഫീസ് അടച്ച് കരമടച്ചു പോരാ. വില്ലേജിലെ അടിസ്ഥാന രേഖയായ B T R D B T ആയി മാറും. തണ്ടപ്പേർ രജിസ്റ്റർ എന്നതും അവസാനിക്കും. റീസർവേ കഴിഞ്ഞ വില്ലേജിലാണെങ്കിലും നിലവിലുള്ള സർവേ നമ്പർ എല്ലാം മാറി പുതിയ digital survey നമ്പറാകും. നിലവിൽ വില്ലേജിൽ സർവേ സ്കെച്ച് സൂക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ ഭൂമി വിൽക്കുമ്പോൾ വസ്തു പലതായി മുറിഞ്ഞു പോകുന്നുണ്ട്. അങ്ങനെ മുറിഞ്ഞു പോകുന്നത് അനുസരിച്ച് വസ്തുവിൻ്റെ സ്കെച്ചിനും മാറ്റം വരുന്നുണ്ട്. പക്ഷേ ഈ മാറ്റം വില്ലേജിലിരിക്കുന്ന നേരത്തെ തയ്യാറാക്കിയിരിക്കുന്ന സ്കെച്ചിൽ ഉണ്ടാകുന്നില്ല. പക്ഷേ digital survey കഴിഞ്ഞ വില്ലേജിൽ ഭൂമി മുറിയുന്നതനുസരിച്ച് സർവേ സ്കെച്ചിനും മാറ്റം വരുന്നുണ്ട്. അതുകൊണ്ട് പോക്കുവരവ് ഇനി ആവശ്യമില്ല. digital survey നടത്തുന്നത് നാല് ഘട്ടങ്ങളിലായാണ്. മൂന്നാമത്തെ ഘട്ടം ഏകദേശം പൂർത്തിയായി. നാലാമത്തെ ഘട്ടം സെപ്റ്റംബറിൽ ആരംഭിക്കും. digital survey കഴിഞ്ഞാൽ പിന്നെ അതിർത്തി തർക്കങ്ങൾ ഇല്ല. കാരണം ഓരോ ഭൂവുടമയ്ക്കും കൃത്യമായ സർവേ സ്കെച്ച് തയ്യാറാക്കപ്പെടുന്നു. അതിർത്തിയിലെ കല്ല് ഊരി മാറ്റിയിട്ടും കാര്യമില്ല. എല്ലാം ഓൺലൈൻ റെക്കോർഡായതിനാൽ ഊരി മാറ്റിയ കല്ല് കൃത്യമായി പുനഃസ്ഥാപിക്കാൻ കഴിയും. digital survey പൂർത്തിയായ സ്ഥലത്ത് അന്തിമ വിജ്ഞാപനം വന്നാൽ കൈവശത്തിലുള്ള മൊത്തം സ്ഥലത്തിന് കരം അടച്ചു കിട്ടും. അതായത് ആധാരത്തിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ വസ്തു ഉണ്ടെങ്കിലും മൊത്തം വസ്തുവിനും ഭൂനികുതി അടയ്ക്കാം. ഇനി ആധാരത്തിൽ ഉള്ളതിനേക്കാൾ നിലവിൽ വസ്തു കുറവാണുള്ളതെങ്കിൽ കുറവുള്ള വിസ്തീർണത്തിന് മാത്രമേ കരം അടയ്ക്കുവാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, digital survey നടക്കുന്ന വില്ലേജിൽ സർവേ അന്തിമമാകുന്നതിന് മുമ്പ്, അതായത് നോട്ടിഫിക്കേഷൻ പരസ്യപ്പെടുത്തുമ്പോൾ തന്നെ പരാതി നൽകണം. ഡിജിറ്റൽ സർവേക്ക് വരുന്ന സർവേയർ ഭൂമി അളന്നു പോയാൽ രണ്ട് ദിവസം കഴിഞ്ഞ് എൻ്റെ ഭൂമി പോർട്ടലിൽ കയറി പരിശോധിച്ചാൽ സർവേയർ അളന്ന സ്കെച്ച് കാണാം.
അപ്പോൾ കൊടുക്കുന്ന മൊബൈൽ നമ്പർ കൊടുത്ത് ഒ ടി പി കൊടുത്ത് എൻ്റെ ഭൂമി പോർട്ടലിൽ കയറി പരിശോധിക്കണം. അല്ലെങ്കിൽ സർവേയർമാർ ഇരിക്കുന്ന ക്യാമ്പ് ഓഫീസിൽ പോയി പരാതി നൽകാം. ഡിജിറ്റൽ സർവേയുമായി ബന്ധപ്പെട്ട നമ്മുടെ ചാനലിൽ ഇതിനു മുമ്പ് വന്ന വീഡിയോ കണ്ടവർക്ക് ബുദ്ധിമുട്ട് ഉണ്ടായി കാണില്ല എന്ന് കരുതുന്നു. ഇനിയും digital survey നടക്കാത്ത സ്ഥലത്ത് സർവേയർ വരുമ്പോൾ കൃത്യമായി നമ്മുടെ ഭൂമിയുടെ അതിര് കാണിച്ചു കൊടുക്കുകയും കാടുണ്ടെങ്കിൽ അവ വെട്ടിത്തെളിച്ച് കൊടുക്കുകയും വേണം. ഇല്ലെങ്കിൽ അയൽവാസി കാണിച്ചു കൊടുക്കുന്ന അതിരനുസരിച്ച് റെക്കോർഡും സ്കെച്ചും തയ്യാറാക്കപ്പെടും. വേറൊരു പ്രത്യേകത, വസ്തു മുറിയുന്നതനുസരിച്ച് ഇനി ഭൂമിക്ക് സബ് ഡിവിഷൻ നമ്പർ ഉണ്ടാവില്ല, സർവേ നമ്പർ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. എല്ലാം സർവത്ര മാറ്റം വന്നിട്ടുണ്ട്. കൂടാതെ ബ്ലോക്ക് നമ്പരും ഉണ്ടാകും. വാങ്ങുന്ന അല്ലെങ്കിൽ വിൽക്കുന്ന വസ്തുവിൽ പുറമ്പോക്കുണ്ടെങ്കിൽ കളർ കോഡ് വെച്ച് അറിയാൻ സാധിക്കും. ആ ഭാഗം റെഡ് കളറിൽ ആയിരിക്കും കാണുക. അത് മാത്രമല്ല, വാങ്ങുന്ന സ്ഥലത്ത് പേരിലോ വിലാസത്തിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ കളർ കോഡ് നോക്കി അറിയാൻ സാധിക്കും. പച്ച, മഞ്ഞ എന്നിങ്ങനെ കളർ സ്കെച്ചിൽ ഉണ്ടാകുന്നതാണ്. കൂടാതെ ഭൂമി സംബന്ധമായ എല്ലാ കാര്യങ്ങൾക്കും ഉപകരിക്കുന്ന ലാൻഡ് കാർഡും കിട്ടും. digital survey പ്രകാരം ആധാരത്തിൽ കവിഞ്ഞ ഭൂമി കൈവശമുള്ളവർക്ക് കൂടുതലുള്ള ഭൂമിക്ക് പട്ടയം ലഭിക്കും. ആയതിനാൽ ഭൂമി കുറവുള്ളവർ കുറവുള്ള ഭൂമി അയൽവാസിയുടെ കൈവശം ഉണ്ടോ എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തുക. ആധാരത്തിൽ കവിഞ്ഞ ഭൂമി കൈവശമുള്ളവർക്ക് പട്ടയം അനുവദിക്കുന്നതിന് സെറ്റിൽമെന്റ് ആക്ട് എന്ന നിയമം അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ പരിഗണനയ്ക്ക് വരുന്നുണ്ട്. ഡിജിറ്റൽ സർവേയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. വീണ്ടും കാണുന്നതുവരേക്കും ബൈ.